ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയാണെങ്കിൽ ഗംഗയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ഗുണ്ടകളെല്ലാം തല്ലി തകർക്കുകയാണ്. അതേസമയം നകുലാണെങ്കിൽ ജനലിൽ കൂടെ അത് മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. മഹി ഗുണ്ടകളെ ഓരോരുത്തരെയായിട്ട് അടിച്ച് ശരിയാക്കുന്നുണ്ട്. ആ സമയത്ത് നകുൽ വിചാരിക്കുന്നുണ്ട്, ഇനി ഞാൻ മറഞ്ഞു നിന്നാൽ ശരിയാകില്ല, മുന്നോട്ട് ചെല്ലണമെന്ന് കരുതിയിട്ട് മുന്നിലേക്ക് ചെല്ലുന്നു. ഗുണ്ടയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നു, നീ എന്റെ പെണ്ണിനെ ഉപദ്രവിക്കുന്നോ എന്നും പറഞ്ഞിട്ട് അടിക്കാനായിട്ട് ചെല്ലുന്നു. എന്നിട്ട് ചെവിയിൽ പറയുന്നുണ്ട് എന്നെ തിരിച്ചടിക്കാനെന്നൊക്കെ. ഗുണ്ടകളാണെങ്കിൽ നകുലിനെ തല്ലിച്ചതയ്ക്കുകയാണ്. ആ സമയത്ത് ഗംഗയാണെങ്കിൽ മഹിയെ വിളിച്ചിട്ട് നകുലിനെ രക്ഷിക്കാൻ പറയുന്നു. ആ സമയത്ത് ഗൗരി അവിടെ ഉണ്ടായിരുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, അവനെ രക്ഷിക്കേണ്ട, അവൻ കള്ളനാണെന്നൊക്കെ. നകുലിനെ ഗുണ്ടകൾ തല്ലുന്നത് കണ്ടിട്ട് മഹി നകുലിനെയും രക്ഷിക്കുന്നുണ്ട്. മഹിയുടെ തല്ലുകൊണ്ടിട്ടാണെങ്കിൽ ഗുണ്ടകളെല്ലാം ഓടി രക്ഷപ്പെടുന്നുണ്ട്. അതിനുശേഷം നകുലാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചത്? ഞാൻ ഒരു മിനിറ്റ് അങ്ങോട്ട് മാറിയപ്പോഴേക്കും എന്തൊക്കെയാണ് ഈ നടന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, നകുലാണെങ്കിൽ മാറിയ സമയത്താണെങ്കിൽ അവർ എന്നെ വന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇവരൊക്കെ ആരാണെന്ന് അറിയത്തില്ലല്ലോ, ഗംഗയ്ക്ക് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, പോലീസിൽ പരാതിയൊക്കെ കൊടുക്കണമെന്ന്. ആ സമയത്ത് നകുൽ പറയുന്നുണ്ട്, പോലീസിൽ എന്തിനാണ് പരാതി കൊടുക്കുന്നത്? ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ, പിന്നെ എങ്ങനെ കൊടുക്കാനാണെന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, കൊടുക്കാതിരുന്നാൽ ശരിയാകത്തില്ല, പട്ടാപ്പകൽ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നത് ശരിയായ കാര്യമല്ല എന്നൊക്കെ പറയുന്നു. നിങ്ങളിരുന്ന ഹോട്ടലിലെ CCTV പരിശോധിച്ചാൽ മതി, അപ്പോൾ നമുക്ക് ആളെ പിടികിട്ടും, അത് വെച്ച് പോലീസിനോട് അന്വേഷണത്തിന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. നകുലിനപ്പോൾ മനസ്സിലാകുന്നുണ്ട് പ്രശ്നമാകുമെന്നൊക്കെ. അതിനുശേഷം ഗംഗയും മഹിയും നകുലും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മഹിയാണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ടെൻഷനൊക്കെ മാറിയോ എന്ന്. ഗംഗ ടെൻഷനൊക്കെ മാറിയെന്ന് പറയുന്നു. മഹി അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, ഗംഗയുടെ കുറച്ച് ചൂടൊക്കെ മാറാൻ വേണ്ടി ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ഗംഗയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് ഐസ്ക്രീം ഒന്നും ഇഷ്ടമല്ല എന്നൊക്കെ. മഹി കാറ് നിർത്തി ഒരു ഹോട്ടലിൽ കയറുന്നു. അതിനുശേഷം മഹിയാണെങ്കിൽ ഓർഡർ ചെയ്യുന്നുണ്ട് ചോക്ലേറ്റ് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട്. രണ്ടു പേർക്കും ചോക്ലേറ്റ് ഐസ്ക്രീമാണ് വേണ്ടതെന്ന് പറയുന്നു. നകുലിനോട് ചോദിക്കുന്നു എന്തു വേണമെന്ന്. നകുൽ അപ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. ഓർഡർ ചെയ്തതിന് ശേഷം ഗംഗയാണെങ്കിൽ അതിശയത്തോടെ മഹിയോട് ചോദിക്കുകയാണ്, മഹിയേട്ടനാണെങ്കിൽ എന്റെ ഇഷ്ടങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലേ എന്ന്. മഹി അപ്പോൾ പറയാണ്, ഞാൻ നേരത്തെ ഗംഗയോട് പറഞ്ഞതല്ലേ ഗംഗയുടെ കാര്യങ്ങളെല്ലാം എനിക്കറിയാമെന്ന്, എനിക്കെല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നകുലിന് ഇഷ്ടപ്പെടുന്നില്ല. നകുലാണെങ്കിൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അതിനുശേഷം രണ്ടുപേരെയും നകുൽ മാറി നിന്ന് വാച്ച് ചെയ്യുകയാണ്. ഗംഗയാണെങ്കിൽ മഹിയെ തന്നെ നോക്കിയിരിക്കുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നു എന്തു പറ്റിയെന്നൊക്കെ. ഗംഗ അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് മൂന്നുപേരും കാറിൽ കയറി വീണ്ടും യാത്ര ചെയ്യുന്നു. നകുൽ പറയുന്നുണ്ട്, എന്റെ ബൈക്ക് നന്നാക്കാൻ കൊടുത്തേക്കുന്ന സ്ഥലത്തേക്ക് എനിക്ക് പോകണം, അതുകൊണ്ട് കാർ ഇവിടെ നിർത്താനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതെവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ കൊണ്ടുവിടാമെന്ന് പറയുന്നു.
നകുൽ അപ്പോൾ പറയുന്നുണ്ട്, അത് കുറച്ച് ദൂരമുണ്ട്, അത് മാത്രമല്ല ഗംഗയാണെങ്കിൽ ഒരുപാട് ടയേർഡാണ്, അതുകൊണ്ട് ഗംഗയും കൂട്ടിയിട്ട് പൊക്കാളാന്ന് പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, നകുൽ പറഞ്ഞതും ശരിയാണ്, എങ്കിൽ ഞാൻ ഗംഗയും കൂട്ടിയിട്ട് പോകാമെന്ന് പറയുന്നു. അതിനുശേഷം നകുലിനെ അവിടെ ഇറക്കി വിടുകയാണ്. നകുൽ കാറിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഗുണ്ടകളെ ഫോൺ ചെയ്യുന്നു. ഗുണ്ടകളോട് പറയാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന്, നിങ്ങൾക്ക് ക്ഷമയില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഗുണ്ടകൾ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തൻ കയറി വരുമെന്നൊന്നും ഞങ്ങൾ കരുതിയില്ല, ബോംബെയിൽ നിന്നുള്ള ബോസ് ആണെങ്കിൽ ബഹളം വെക്കുകയാണ് പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടി എന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല, ക്ഷമ വേണമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ തന്നെ അവളെ കൊണ്ടെത്തിക്കാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോട്ടലിലെയും അതുപോലെ പരിസരത്തെയും CCTVയിലെ ഫോട്ടോസൊക്കെ മാറ്റാൻ നോക്കണം. നിങ്ങൾ നേരിട്ട് പോകണ്ട, ആരെയെങ്കിലും ഏർപ്പാടാക്കണം, അല്ലെങ്കിൽ മഹിയാണെങ്കിൽ പോലീസ് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. നകുൽ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ നീക്കാമെന്ന് സമ്മതിക്കുന്നു. അതിനുശേഷം മഹിയും ഗംഗയും വീട്ടിലേക്ക് വരുന്നു. മഹിയാണെങ്കിൽ ഗംഗയോട് ഉപദേശിക്കുന്നുണ്ട്, നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയണ്ട, എല്ലാവർക്കും ടെൻഷനാകും, തൽക്കാലം പറയണ്ട എന്നൊക്കെ പറയുന്നു. ഗംഗ പറയില്ല എന്നൊക്കെ സമ്മതിക്കുന്നു. അതിനുശേഷം വീട്ടിലേക്ക് വരുമ്പോൾ ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, നകുൽ എവിടെയെന്ന്. നകുലാണെങ്കിൽ വെളിയിലിറങ്ങി വണ്ടിയുടെ കാര്യത്തിന് ഇറങ്ങിയതാണെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മയാണെങ്കിൽ ഗംഗയോട് അകത്തേക്ക് പോകാനെന്ന് പറയുന്നു. എനിക്ക് മഹിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീ കോയമ്പത്തൂർ പോകണം, എത്രയും പെട്ടെന്ന് പോകണം, അവിടെയാണെങ്കിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് നീ തന്നെ നേരിട്ട് പോകണമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് രാത്രി തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോയേക്കാമെന്നൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് ഹൈമാവതിയും ശ്രേയയുമാണ്. ശ്രേയ അമ്മയോട് പറയുന്നുണ്ട്, മഹിക്കും ഗംഗയ്ക്കുമാണെങ്കിൽ എപ്പോഴും ഒരുമിച്ച് പുറത്തു പോകാൻ നല്ല അവസരമാണ് ഉണ്ടാകുന്നത്. നകുൽ കൂടെ അവിടെ കാണുന്നില്ല, അവൻ കൂടെ അവിടെ നിന്ന് മാറിക്കൊടുത്തു എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയാണ്, ഇത് അവസരമുണ്ടാക്കിയതൊന്നും ആയിരിക്കത്തില്ല, ഇവർ സ്വയം അവസരമുണ്ടാക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല എന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ഗൗരിയാണെങ്കിൽ ഗംഗയെ സഹായിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയാണ്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അതിനൊരു ചാൻസ് ഇല്ല, സ്വന്തം ഭർത്താവിന്റെ കൂടെ വേറൊരു പെണ്ണ് നടക്കുന്നെന്നറിഞ്ഞാൽ ഏത് ഭാര്യയ്ക്കാണ് സഹിക്കുക, ഗൗരിക്ക് അതിഷ്ടമാകാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയണം, മക്കൾക്ക് വേണ്ടി അമ്മമാർ എന്ത് വേണമെങ്കിലും ചെയ്യും, ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതുപോലെയാണെങ്കിൽ ഗൗരിയും ഗൗരിയുടെ മോളെ കുറിച്ച് ചിന്തിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. മാളൂനാണെങ്കിൽ അവൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരമ്മ വരണമെന്ന് ഗൗരി ആഗ്രഹിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഗംഗയെ സഹായിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാണ്, അതിനൊരു ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും ഗൗരിയുടെ അഹങ്കാരം ഇന്നത്തോടെ അവസാനിപ്പിക്കും, അവൾ ഈ വീട്ടിൽ നിന്നും ഇന്നില്ലാതാകുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ ദിവസം പൗർണമിയാണ്. ഇന്ന് ഗുരുവമ്മ നേരിട്ട് വന്ന് പൂജ ചെയ്ത് അവളെ ഒഴിപ്പിക്കുമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ദേവയാനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മയോട് ഹൈമാവതിയും ശ്രേയയും ചോദിക്കുന്നുണ്ട് മഹിയെ പൂജ സമയത്ത് എങ്ങനെ ഒഴിവാക്കുമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മഹിയെ ഓൾറെഡി ഞാൻ ഒഴിവാക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ന് ഫ്ലൈറ്റിൽ തന്നെ അവൻ കോയമ്പത്തൂരിലേക്ക് പോകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹൈമാവതിക്കും ശ്രേയയ്ക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. അതുമാത്രമല്ല സീമയെ നേരത്തെ പറഞ്ഞു വിടണം, മാളൂനെയും ഗംഗയും ആണെങ്കിൽ പെട്ടെന്ന് കഴിച്ചിട്ട് ഉറങ്ങാനും വിടണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, രാഹുലും ഇവിടെയില്ല, രാഹുലാണെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പുറത്തുപോയി, കൂട്ടുകാരന്റെ വീട്ടിലായിരിക്കും ഇന്ന് ഫുള്ള്, അതുകൊണ്ട് തിരിച്ചു വരത്തുമില്ല എന്ന് പറയുന്നു. രേഷ്മയാണെങ്കിൽ ഭർത്താവിന്റെ വീട്ടിലും പോയി, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ഇന്ന് നമുക്ക് ഗൗരിയെ തളയ്ക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ഗൗരിയുടെ ആത്മാവാണെങ്കിൽ ഒരുപാട് ടെൻഷനിലിരിക്കുകയാണ്. ഇന്ന് ഗുരുവമ്മ വന്ന് എന്നെ തളയ്ക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട്, ഇന്ന് പൗർണമിയാണല്ലോ, ഞാൻ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഗംഗയും അതുപോലെ മഹിയെയും രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിൽ നിൽക്കുന്നത്, പക്ഷേ ഇന്ന് എന്നെ നശിപ്പിക്കുമല്ലോ എന്നൊക്കെ ഓർത്ത് സങ്കടപ്പെടുന്നു. ഈ പൂജ എങ്ങനെയും തടയണമെന്നൊക്കെ ഗൗരി വിചാരിക്കുന്നുണ്ട്. കൈലാസത്തിലേക്കാണെങ്കിൽ പൂജ ചെയ്യാനായിട്ട് ഗുരുവമ്മ വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.